ഭരതശത്രുഘ്നന്മാർ കേകയ രാജ്യത്തേക്ക് പോയതായിട്ടാണ് ബാലകാണ്ഡം അവസാനിപ്പിക്കുന്നത്. ദശരഥ മഹാരാജാവ് തന്റെ വാർദ്ധക്യാവസ്ഥ പരിഗണിച്ച് രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ആലോചിക്കുന്നതാണ് അയോധ്യാകാണ്ഡത്തിൽ ആദ്യമായി വിവരിക്കുന്നത്. തന്റെ ആഗ്രഹം കുലഗുരുവായ വസിഷ്ഠ മഹർഷിയോട് ആലോചിക്കുന്നു. വസിഷ്ഠ മഹർഷി വളരെ സന്തോഷത്തോടെ ആ അഭിപ്രായം സ്വീകരിച്ചു. അടുത്ത ദിവസം തന്നെ നല്ല മുഹൂർത്തമുള്ളതിനാൽ രാമാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ കൊട്ടാരത്തിൽ തുടങ്ങി. രാജ്യമൊട്ടാകെ അലങ്കരിക്കുകയും എല്ലാ ക്ഷേത്രങ്ങളിലും വിളക്ക് വെച്ച് പൂജാദികൾ ചെയ്യുവാനും തീരുമാനിച്ചു. വസിഷ്ഠ മഹർഷി പിതാവിന്റെ ആഗ്രഹം ശ്രീരാമരാജകുമാരന്റെ കൊട്ടാരത്തിൽ ചെന്ന് ഉണർത്തിച്ചു. ശ്രീരാമൻ അച്ഛന്റെ ആഗ്രഹത്തിന് സമ്മതിക്കുന്നു. രാജ്യാഭിഷേകത്തിനു മുന്നോടിയായി രാമനും സീതയും ഉപവാസമനുഷ്ഠിക്കാനും നിലത്ത് കിടക്കാനും വസിഷ്ഠമുനി ഉപദേശിക്കുന്നു. ശ്രീരാമൻ ലക്ഷ്മണനെയും ഈ ശുഭവാർത്ത അറിയിച്ചു. ഈ സമയത്താണ് കൈകേയിയുടെ തോഴി മന്ഥര ദശരഥ മഹാരാജാവ് ശ്രീരാമനെ യുവരാജാവായി വാഴിക്കുന്ന വാർത്ത അറിയിക്കുന്നത്. തന്റെ പുത്രൻ ഭരതനോടുള്ള ഇഷ്ടം പോലെ തന്നെയാണ് രാമനോ രാമനോടും എനിക്കുള്ളതെന്ന് മന്ഥരയോട് കൈകേയി പറയുന്നു. ഇത് കേട്ട് മന്ഥര കൈകേയിയെ ശകാരിക്കുന്നു. നീ ഒരു വിഡ്ഢിയാണ്. രാമൻ രാജ്യം ഭരിച്ചാൽ കൗസല്യ രാജമാതാവായി വാഴും. ലക്ഷ്മണമാതാവായ സുമിത്രയ്ക്കും സ്ഥാനം ലഭിക്കും. എന്നാൽ നിനക്ക് മാത്രം ഒന്നുമുണ്ടാവില്ല. മന്ഥരയുടെ നിരന്തരമായ പ്രേരണ നിമിത്തം കൈകേയിയുടെ മനസ്സു മാറുകയും ദശരഥ മഹാരാജാവിനോട് ദേവാസുര യുദ്ധവേളയിൽ നൽകാമെന്ന് പറഞ്ഞ ആ രണ്ടു വരം എനിക്ക് ഇപ്പോൾ തന്നെ വേണമെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്തു. കൈകേയി ദശരഥനോട് ചോദിച്ച ആ രണ്ടു വരം, ഒന്ന് തന്റെ മകൻ ഭരതനെ യുവരാജാവായി വാഴിക്കണമെന്നും രണ്ടാമത് രാമൻ പതിനാല് വർഷം വനവാസത്തിന് പോകണമെന്നുമാണ്. മഹാരാജാവ് കൈകേയിയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. പിതാവിന്റെ സത്യം പാലിക്കാൻ ശ്രീരാമൻ സന്നദ്ധനായി. കൗസല്യാദേവി സങ്കടപ്പെട്ടു. ലക്ഷ്മണനും സീതയും രാമന്റെ കൂടെ വനവാസത്തിന് പോകാൻ സന്നദ്ധരായി. രാജ്യാഭിഷേകം വിഘ്നപ്പെട്ട് മരവുരി ധരിച്ച് വനവാസത്തിന് മൂന്നുപേരും പുറപ്പെട്ടപ്പോൾ രാജ്യമൊട്ടാകെ ദുഃഖിതമായി കാണപ്പെട്ടു. പൗരജനം വിലപിച്ചു. സുമന്ത്രർ, ഗുഹൻ, പൗരജനം തുടങ്ങി എല്ലാവരും സങ്കടപ്പെട്ടു. ചിത്രകൂടത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും വസിച്ചു. സീതാലക്ഷ്മണന്മാരുടെ വിയോഗത്താൽ സങ്കടപ്പെട്ട ദശരഥ മഹാരാജാവ് മരണപ്പെടുകയും കേകയ രാജ്യത്തിൽ നിന്ന് ഇതറിഞ്ഞ് എത്തിയ ഭരതൻ പിതാവിന്റെ മരണത്തിനും ജ്യേഷ്ഠന്റെ വനവാസത്തിനും കാരണക്കാരിയായ തന്റെ മാതാവിനോട് കോപിക്കുകയും ചെയ്തു. മന്ഥരയെ വധിക്കാൻ ശത്രുഘ്നൻ ഒരുങ്ങിയെങ്കിലും അത് ജ്യേഷ്ഠന് അഹിതമാകുമെന്നു കരുതി പിന്മാറി. പിതാവിന്റെ ഉദയക്രിയയ്ക്കുശേഷം ഭരതൻ പരിവാരസമേതം വനത്തിലേക്ക് പോവുകയും അച്ഛന്റെ മരണവിവരം അറിയിക്കുകയും ചെയ്തു. രാമനെ തിരിച്ച് അയോദ്ധ്യയിലേക്ക് വരുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ സത്യവാനായ രാമൻ മടങ്ങിവന്നില്ല. രാമന്റെ പാദുകം ശിരസാ വരിച്ച് തിരിച്ചു പോന്ന ഭരതൻ അയോദ്ധ്യയ്ക്ക് പുറത്ത് നന്ദിഗ്രാമത്തിൽ വസിച്ച് രാമപാദുകദാസനായി അയോദ്ധ്യ വാണു. മനസ്സുകൊണ്ടുപോലും രാജ്യമോ രാജഭോഗമോ ആഗ്രഹിച്ചില്ല. ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനോടുകൂടി ചിത്രകൂടാചലദേശത്തുനിന്നു ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ അത്രിമുനിയുടെ ആശ്രമത്തിലെത്തി മഹർഷിയിൽ നിന്നും അനുഗ്രഹവും അനസൂയയിൽ നിന്ന് ദിവ്യാഭരണങ്ങളും.